Bangladesh ഇലുള്ള india വിരുദ്ധ ഗ്രൂപ്പുകളും പാകിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകളും കുറെ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുമായിട്ടൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സിലിഗുരി കോറിഡോർ നിങ്ങൾ മറന്നേക്കൂ, സെവൻ സിസ്റ്റേഴ്സിനെ മറന്നേക്കൂ, ഞങ്ങളതങ്ങ് പിടിച്ചെടുത്ത് കളയുമെന്ന്. സി, ഇത് വെറുതെ പറയുന്നതല്ല. Bangladesh ഇലെ പല പ്രസംഗങ്ങളിലും ഇത് നമുക്ക് കേൾക്കാം, വീഡിയോകളിൽ നമുക്ക് കാണാം, ചാനൽ ചർച്ചകളിൽ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റുകൾ കാണാം, കമന്റ് ബോക്സുകളിലും കാണാം. സോ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഒരു സാങ്കല്പികമായ സാഹചര്യം ഇമാജിൻ ചെയ്യാം. ഒരു പക്ഷെ ഭാവിയിൽ അത്തരമൊരു സിറ്റുവേഷൻ വന്നുകൂടായികയില്ല. Bangladesh ഉം ഇന്ത്യയും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ, അഥവാ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും നമുക്ക് വീഡിയോയിൽ സംസാരിക്കാം. മിലിറ്ററി ശക്തിയിൽ india ലോകത്ത് തന്നെ നാലാമത്തെ സൈനിക ശക്തിയും മൂന്നാമത്തെ പവർഫുൾ രാജ്യവുമാണ്. Bangladesh മുപ്പത്തി ഏഴാം സ്ഥാനത്താണ് മിലിറ്ററി സ്ട്രെങ്തിന്റെ കാര്യത്തിൽ Bangladesh ഇന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ചോളം കോടി ജനസംഖ്യയുണ്ട്, Bangladesh ഇന് പതിനേഴ് കോടിയാണ് ജനസംഖ്യ. സജീവമായിട്ട് ഇന്ത്യക്ക് ഏകദേശം പതിനാല് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിന് മുകളിൽ പട്ടാളക്കാർ ഇന്ത്യക്കുണ്ട്. Bangladesh ഇന് ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരം. റിസർവിൽ ഇന്ത്യയുടേത് ഏകദേശം പതിനൊന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം ആണെങ്കിൽ Bangladesh ഇന് സീറോ. ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് എഴുപത്തി അഞ്ച് ബില്യൺ യു എസ് ഡോളറിന് മുകളിലാണെങ്കിൽ Bangladesh ഇന്റെത് ഏഴ് ബില്യൺ യു എസ് ഡോളറിന് താഴെയാണ്. ഇന്ത്യയുടെ കൈവശം രണ്ടായിരത്തി അഞ്ഞൂറിനടുത്ത് എയർക്രാഫ്റ്റുകൾ ഉണ്ടെങ്കിൽ Bangladesh ഇന്റെ കൈവശം വെറും ഇരുന്നൂറ്റി പതിനാറ് എണ്ണമേ ഉള്ളൂ. ഇന്ത്യയുടെ കൈവശം ആയിരത്തിനടുത്ത് ഹെലികോപ്റ്ററുകൾ ഉണ്ടെങ്കിൽ Bangladesh ഇന്റെ കൈവശം വെറും എഴുപത്തി മൂന്നെണ്ണമേ ഉള്ളൂ. ഇന്ത്യക്ക് നാൽപ്പത് അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ ഉണ്ടെങ്കിൽ Bangladesh ഇന് പൂജ്യം. ഇന്ത്യക്ക് നാലായിരത്തി അറുന്നൂറ്റി പതിനാല് ടാങ്കുകൾ ഉണ്ടെങ്കിൽ Bangladesh ഇന് മുന്നൂറ്റി ഇരുപതെണ്ണം. ഇന്ത്യയുടെ കൈവശം ഒന്നര ലക്ഷത്തിന് മുകളിൽ ആംഡ് ഫൈറ്റിംഗ് വെഹിക്കിൾസ് ഉണ്ടെങ്കിൽ Bangladesh ഇന്റെ കൈവശം വെറും പതിമൂന്നായിരത്തി ഒരുന്നൂറ് വെഹിക്കിൾസ് മാത്രമേ ഉള്ളൂ. ആയിരത്തിനടുത്ത് റോക്കറ്റ് പ്രൊജക്ടേഴ്സ് ഇന്ത്യക്കുണ്ടെങ്കിൽ Bangladesh ഇന് എഴുപത്തി ഒന്നെണ്ണം. ഇന്ത്യയുടെ നേവി പവർ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് എയർക്രാഫ്റ്റ് കരിയറുകൾ നിലവിൽ ഇന്ത്യക്ക് സജീവമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് നിർമ്മാണത്തിൽ പുരോഗമിക്കുകയുമാണ്. Bangladesh ഇന് എയർക്രാഫ്റ്റ് കരിയറുകളൊന്നുമില്ല. ഇന്ത്യക്ക് പതിനെട്ടിലേറെ മുങ്ങിക്കപ്പലുകളുണ്ട്, Bangladesh ഇന് രണ്ടെണ്ണമേ ഉള്ളൂ. ഇന്ത്യക്ക് പന്ത്രണ്ട് ഡിസ്ട്രോയറുകളും പന്ത്രണ്ട് ഫ്രിഗേറ്റുകളുമുണ്ട്. Bangladesh ഇന് ഡിസ്ട്രോയറൊന്നുമില്ല, ഫ്രിഗേറ്റ് ഏഴെണ്ണമുണ്ട്. ഇന്ത്യക്ക് പതിനെട്ട് കോർവെറ്റും Bangladesh ഇന് ആറെണ്ണമുണ്ട്. ഇന്ത്യയുടെ പെട്രോൾ വെസൽസ് നൂറ്റി മുപ്പത്തിയേഴ്, Bangladesh ഇന് അമ്പത്തി അഞ്ച്. ഇന്ത്യയിൽ പൂർത്തിയായ മുന്നൂറ്റി നാൽപ്പത്തി ആറോളം എയർപോർട്ട് ഉണ്ട്, നിർമ്മാണത്തിൽ പുരോഗമിക്കുന്നവ വേറെയുണ്ട്. Bangladesh ഇലാകെ പതിനെട്ട് എയർപോർട്ടുകളേ ഉള്ളൂ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ മിലിറ്ററി സ്ട്രെങ്ത്തിന്റെ കാര്യത്തിൽ ഒരു താരതമ്യവുമില്ല Bangladesh ഉമായിട്ട്. നമ്മൾ വളരെ വളരെ പവർഫുൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളിലും മിലിറ്ററി പരമായിട്ടുള്ള അഡ്വാൻറ്റേജ് ഇന്ത്യക്കാണ് ഉള്ളത്. ഇനി എങ്ങനെ യുദ്ധമുണ്ടാകണം? Bangladesh ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കുമേൽ ഒരു ആക്രമണം നടത്താതെ india ഒരിക്കലും Bangladesh ഇനെ പോയി ആക്രമിക്കാൻ പോകുന്നില്ല. അതായത് ആഗോളതലത്തിൽ ലോകരാജ്യങ്ങൾക്ക് കൺവിൻസിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ മാത്രം, അഥവാ india എന്ന രാജ്യത്തിന് നേരെ ഉണ്ടാവുന്ന ഒരു വലിയ ആക്രമണം, അതിനെ പ്രതിരോധിക്കാൻ Bangladesh ഇനെ ആക്രമിക്കുക അല്ലാതെ മറ്റൊരു വഴി ഇല്ല എന്ന് വന്നാൽ മാത്രമേ india യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഒരു കാരണവശാലും india ഒരു യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കില്ല. നിലവിലുള്ള india ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് തന്നെ അതാണ്. നമ്മൾ സമാധാനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. india ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ചെറിയ രാജ്യങ്ങളെ പ്രത്യേകിച്ച് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. india ആ ഒരു സ്റ്റാറ്റസ് കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സമാധാനമാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. എപ്പോഴാണ് നമ്മൾ യുദ്ധത്തിലേക്ക് പോകുന്നത്? ഒരു നിവൃത്തിയില്ല. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുദ്ധത്തിലേക്ക് പോയത് അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്. നമുക്ക് വേറെ ചോയ്സ് ഇല്ലാതെ വന്നാൽ, യുദ്ധം അവസാന വഴിയായിട്ട് എത്തുകയാണെങ്കിൽ, ലോകരാജ്യങ്ങൾക്ക് കൺവിൻസിങ് ആവുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിലേ india യുദ്ധത്തിലേക്ക് പോകൂ. കാരണം ഒരിക്കലും ഒരു ഉപരോധം കിട്ടുന്ന പണി india ചെയ്യില്ല. അത് ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങളെ തകർത്ത് കളയും. ഇപ്പൊ india വികസിതമായതിനു ശേഷമാണെങ്കിൽ പോലും, ഇപ്പൊ വേണമെന്ന് വെച്ചാൽ ചൈനയ്ക്ക് തായ്വാനെ പിടിച്ചെടുക്കാം. പക്ഷെ ചൈന എന്തുകൊണ്ടാണ് അതിന് ശ്രമിക്കാത്തത്? അന്താരാഷ്ട്ര സമൂഹം ചൈന അങ്ങനെ ചെയ്താൽ അതിൽ കൺവിൻസ്ഡ് അല്ലാത്തത് കൊണ്ടാണ്. ഉപരോധങ്ങൾ നേരിടേണ്ടി വരും, അല്ലാതെ ചൈനയ്ക്ക് പറ്റാത്തത് കൊണ്ടല്ല. മാത്രമല്ല അമേരിക്കയുമായിട്ട് യുദ്ധത്തിലേക്ക് പോകേണ്ടി വരും. സോ അങ്ങനെ ഒരു സിറ്റുവേഷൻ india ആഗ്രഹിക്കുന്നില്ല. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാവും india മുന്നോട്ട് പോവുക. അപ്പോ ഏതൊരു സന്ദർഭമാണ് യുദ്ധത്തിലേക്ക് എത്തുക? ഇന്ത്യക്ക് വേറെ വഴിയില്ല. india അത്രയും ഈ രാജ്യം ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ നമ്മളൊരു യുദ്ധത്തിന് പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായിട്ടും അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് india ഇനി പോവുകയാണെങ്കിൽ, അത് ഏത് രാജ്യവുമായിട്ടാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും നമ്മൾ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്ന പഴയ സമ്പ്രദായത്തിൽ നിന്ന് പിന്തിരിയേണ്ടതാണ് ആവശ്യം. കാരണം ഇപ്പോ ഇസ്രായേൽ ആയിക്കോട്ടെ, അവർ യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുന്ന സ്ഥലങ്ങളൊന്നും അങ്ങനെ ചുമ്മാ വിട്ടുകൊടുക്കുന്നില്ല. ഇപ്പൊ റഷ്യ ചെയ്യുന്നില്ല, ഒരിക്കലും അമേരിക്ക അത് ചെയ്തിട്ടില്ല. പിന്നെ india മാത്രം എന്തിനാണ് വലിയ വിശാല മനസ്സ് കാണിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന്, രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായിട്ട് ഒരു രാജ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ നിർബന്ധിതരാകും. സോ ഇന്ത്യക്ക് യു എസുമായും റഷ്യയുമായും ചൈനയുമായിട്ടും നല്ല ബന്ധമുണ്ട്, നല്ല ട്രേഡ് ഉണ്ട്. ലോകരാജ്യങ്ങളുമായിട്ട് അത്യാവശ്യം നല്ല ട്രേഡും ബന്ധങ്ങളും ഉള്ള സമയത്താണ് Bangladesh എന്ന് പറയുന്ന ഒരു രാജ്യം അനാവശ്യമായി india യുദ്ധത്തിലേക്ക് വലിച്ചിടുന്നത് എങ്കിൽ ലോകരാജ്യങ്ങളൊന്നും തന്നെ ഇക്കാര്യത്തിൽ വല്ലാണ്ട് ഇടപെടാൻ നിൽക്കില്ല. ഇനി ഇന്ത്യയും ചൈനയും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിൽക്കുമ്പോഴാണെങ്കിൽ കൂടി ഒരു ആണവായുധ രാജ്യവും ഒരു വലിയ പവറുമായി ഇന്ത്യയുമായിട്ട് ഒരു യുദ്ധത്തിന് പൊതുവെ ലോകരാജ്യങ്ങൾ തയ്യാറാവില്ല. ഉപരോധങ്ങൾ ചിലപ്പോൾ ഏർപ്പെടുത്താൻ സാധ്യത അപ്പോഴും ഉണ്ട്. എന്തായാലും നമുക്ക് യുദ്ധത്തിലേക്ക് വന്നാൽ, യുദ്ധം ചെയ്തേ പറ്റൂ എന്നൊരു സിറ്റുവേഷൻ വന്നാൽ തീർച്ചയായിട്ടും india Bangladesh ഇനെ പരാജയപ്പെടുത്തും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതോടൊപ്പം തന്നെ Bangladesh ഇപ്പോൾ മേനി പറയുന്ന സിലിഗുരി കോറിഡോർ ഇരുപത് കിലോമീറ്റർ ആണ് അതിന്റെ ചില സ്ഥലങ്ങളിലെ വീതി എന്ന് പറയുന്നത്. അത്രയും നാരോയാണത്. ആ ഇരുപത് കിലോമീറ്റർ വീതിയുള്ളൂ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദൗർബല്യമായിട്ടാണ് Bangladesh ഒക്കെ എപ്പോഴും പറയുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങൾ പലരും പറയുന്നത്. സോ ആ ദൗർബല്യത്തെ എന്നേക്കുമായി മറികടക്കുക. Bangladesh ഇന്റെ ഈ കാണുന്ന മാപ്പിൽ കാണുന്നത് പോലെ അവര് അവരുടെ തലയെന്ന് പറയാവുന്ന, നമുക്ക് ജമ്മു കാശ്മീർ എങ്ങനെയാണോ അതുപോലെ Bangladesh ഇന്റെ തലയെന്ന് പറയാവുന്ന ഭാഗങ്ങൾ, സിലിഗുരി കോറിഡോറിനോട് ചേർന്ന് വരുന്ന ഈ പ്രദേശങ്ങൾ ഇന്ത്യയുടെ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ് ഇന്ത്യക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
അതോടുകൂടി നമുക്ക് നമ്മുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ വളരെ ചെറുതാണ് എന്ന് പറയുന്നതിനെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. സിലിഗുരി കോറിഡോറിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് Bangladesh എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലഭാഗം നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ് ഇന്ത്യക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്. ഇതിനോടനുബന്ധമായിട്ട് Bangladesh ഇന്റെ രണ്ട് വശങ്ങൾ, ആ മാപ്പ് നോക്കിയാൽ നമുക്ക് കാണാം, രണ്ട് കൈകൾ പോലെയുള്ള പ്രദേശങ്ങൾ Bangladesh ഇനുണ്ട്. അതായത് തലഭാഗം മാത്രമല്ല, Bangladesh ഇന് രണ്ട് കൈകളുമുണ്ട്. വേണമെങ്കിൽ നമുക്കതിനെ രണ്ട് ചിറകുകളായിട്ട് കാണാം. അങ്ങനെയെങ്കിൽ ആ ചിറകുകളെ അരിഞ്ഞു കളയാനും നമുക്ക് സാധിക്കും. അതിനെയും കുറെ ഭാഗങ്ങൾ ഇന്ത്യയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമ്മുടെ നോർത്ത് ഈസ്റ്റ് മേഖലയും അതോടൊപ്പം തന്നെ സിലിഗുരി കോറിഡോർ ദൗർബല്യവും എക്കാലത്തേക്കുമായിട്ട് നമുക്ക് ആ ഒരു വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളത് Bangladesh ഇന്റെ ബംഗാൾ ഉൾക്കടലിൽ വരുന്ന പ്രദേശങ്ങളാണ്. ബംഗാൾ ഉൾക്കടൽ പ്രദേശങ്ങൾ എന്ന് പറയുന്നത് Bangladesh ഇന് എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുന്ന ഒരു പ്രദേശമാണ്. സ്വാഭാവികമായി ഈ പ്രദേശങ്ങളിൽ നിയന്ത്രണം നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചാൽ അതോടൊപ്പം തന്നെ ചിറ്റഗോങ് എന്ന് പറയുന്ന റീജിയൺ കൂടി നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ഡയറക്റ്റ് ബംഗാൾ ഉൾക്കടലുമായിട്ട് ഒരു കണക്ഷൻ വരും. മിസോറാം, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് ഡയറക്റ്റ് നമുക്ക് ബംഗാൾ ഉൾക്കടലുമായിട്ട് ചിറ്റഗോങ് വഴി ഒരു കണക്ഷൻ കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. അതായത് Bangladesh ഇന്റെ വാലും കൈയും അല്ലെങ്കിൽ ചിറകുകളും തലയും വെട്ടിയെടുത്താൽ Bangladesh തികച്ചും ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറും. പിന്നെ അവർക്ക് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, പൂർണ്ണമായിട്ടും ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. സ്വാഭാവികമായിട്ട് ഇന്ന് എങ്ങനെയാണോ നേപ്പാളും ഭൂട്ടാനും ഒക്കെ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അതുപോലെ Bangladesh ഇന് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ആ രാജ്യത്തിനെ പൂർണ്ണമായിട്ട് ഇന്ത്യയിൽ പിടിച്ചെടുക്കണമെന്നോ ആ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കണമെന്നോ ഒരിക്കലും നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായിട്ട് Bangladesh മാറുകയും ഇന്ത്യ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇങ്ങനെ ഒരു നീക്കം വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഇന്ത്യ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഓരോ ആഗ്രഹങ്ങളൊക്കെ പറയാലോ, ഇത് ജസ്റ്റ് അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ തീർച്ചയായും യുദ്ധമെന്ന് പറഞ്ഞാൽ, യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇത് തന്നെയാണ് അതിന് സൊല്യൂഷൻ. കാരണം ഇവരെപ്പോഴും നമുക്കൊരു ത്രെട്ടായിട്ട് ഉയർത്തി കാണിക്കുന്ന സെവൻ സിസ്റ്റേഴ്സ് ഇവർ പിടിച്ചെടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നമുക്കൊരു ഭീഷണി ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവിടെ ഉള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളോ Bangladesh ഓ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ അതിനും മറുപടിയായിട്ട് ചെയ്യേണ്ടത് അവരുടെ തലയും കൈകളും അല്ലെങ്കിൽ ചിറകുകളും വെട്ടി അവരുടെ വാലരിഞ്ഞ് അവരെ ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാക്കി മാറ്റുക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിൽ ഒരു സൊല്യൂഷൻ ആയിട്ടുള്ളൂ. അതോടുകൂടി ബംഗാൾ ഉൾക്കടലിന്റെ നിയന്ത്രണം, ഒരു വലിയ ഏരിയയുടെ നിയന്ത്രണം സമ്പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ കൈകളിലേക്ക് വരുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. മുൻപ് ഈ ചോള സാമ്രാജ്യകാലത്ത് അവര് സമുദ്രതീരങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു അവർ ആധിപത്യം നിലനിർത്തിയിരുന്നത്. അപ്പൊ സമുദ്രത്തിന്റെ ആധിപത്യം വളരെ പ്രധാനമാണ്. ആ നിലയ്ക്ക് Bangladesh ഇനെ ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് ശാശ്വതമായ പരിഹാരം. അതോടുകൂടി അവരുടെ അഹങ്കാരം അങ്ങ് ഇല്ലാതാകും. നമുക്ക് തീർച്ചയായിട്ടും സമാധാനം സ്ഥാപിക്കാനും സാധിക്കും. അല്ലാത്തടത്തോളം കാലം അവര് ഇന്ത്യക്ക് ഒരു ത്രെട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് ഇത് തീർച്ചയായിട്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. Bangladesh ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. നമ്മൾ ഒരിക്കലും മറ്റ് രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ അത്തരത്തിൽ നമ്മൾ സ്വപ്നം കാണുന്നതും ശരിയല്ല. പക്ഷേ യുദ്ധമുണ്ടായാൽ നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഈ പറയുന്ന സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ നിലനിൽപ്പും ആ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. അത്തരമൊരു സന്ദർഭത്തിൽ യുദ്ധമുണ്ടായാൽ ഇന്ത്യ ഈ തരത്തിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് എന്നെന്നും നമ്മുടെ രാജ്യത്തിന് ഒരു സുരക്ഷിതത്വം പ്രദാനം ചെയ്യും. അല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്നാണെങ്കിലും ഇത്തരം സന്ദർഭങ്ങൾ, സംഭവങ്ങൾ ആവർത്തിക്കും. വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ വെച്ചുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് ഈ രാജ്യങ്ങൾ തുടരാൻ സാധ്യതയുണ്ട്, Bangladesh ഒക്കെ. സോ അതിനൊരു പരിഹാരം എന്നത് നമ്മുടെ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യുക, ഒപ്പം ചിറ്റഗോങ് പിടിച്ചെടുക്കുക, അതോടൊപ്പം തന്നെ അവരുടെ ചിറകുകൾ അരിഞ്ഞുകൊണ്ട് ആ പ്രദേശങ്ങളിൽ ഇന്ത്യക്ക് കുറെ കൂടി സ്വാധീനം ഉണ്ടാക്കിയിട്ട് Bangladesh ഇനെ ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള രാജ്യമാക്കി മാറ്റുക. ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. അതിവിദഗ്ധമായിട്ട് ലോകരാജ്യങ്ങളുടെ വിശ്വാസം കയ്യിലെടുത്തുകൊണ്ട് ഒപ്പം ലോകരാജ്യങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് അത് ചെയ്യാൻ സാധിച്ചാൽ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് കഴിയും, ഉപരോധങ്ങൾ ഇല്ലാതെ തന്നെ. അല്ലാത്ത പക്ഷം അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായിട്ടും ഉപരോധങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. അത് നമ്മളെ കൂടുതൽ ദുർബലമാക്കാനേ ഉപകരിക്കൂ എന്നുള്ളതാണ് ഇതിന്റെ ഒരു നെഗറ്റീവ് വശം എന്ന് പറയുന്നത്. ഉപരോധം എന്ന് പറയുമ്പോൾ ചൈന പോലും നമുക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തും. ചൈനയും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ മുമ്പിലുണ്ട്. അത് ഇന്ത്യയുടെ അന്നത്തെ റിലേഷൻസ് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും കാര്യങ്ങൾ. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇസ്രയേലിനെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്താത്തത്? ഇസ്രയേൽ മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു കയറുകയല്ലേ, വെസ്റ്റ് ബാങ്കിലേക്ക് കയറി കഴിഞ്ഞു, ഇപ്പൊ ലെബനനിലേക്ക് കയറി കഴിഞ്ഞു. പക്ഷേ ഉപരോധം ഏർപ്പെടുത്തില്ല. കാരണം ഇസ്രയേൽ അമേരിക്കയ്ക്ക് വേണ്ടപ്പെട്ട ആളാണ്, അമേരിക്കയുടെ കൂടെ നിൽക്കുന്നയാളാണ്. അപ്പൊ അതുപോലെ ഇന്ത്യക്ക് അങ്ങനെ ഒരു ഒരു നയതന്ത്രം യു എസുമായും വെസ്റ്റുമായും ചൈനയുമായും അല്ലെങ്കിൽ റഷ്യയുമായിട്ടുമൊക്കെ ഒരു നയതന്ത്രം അത്തരത്തിൽ നിലനിർത്താൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ ഈ രാജ്യങ്ങളെ സമ്മർദ്ദത്തിൽ നിർത്താൻ കഴിഞ്ഞാൽ എങ്കിൽ നമുക്ക് അനായാസം ഇത് നേടാവുന്നതേ ഉള്ളൂ. അതോടുകൂടി ശാശ്വതമായിട്ട് ഒരു ഒരു വിഷയത്തിന് നമുക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.